മോനെ അടിച്ചാ അടിച്ച് ഗൈസ്. വാഹ വാഹ ചെന്ന് വീഴുന്നത് വാഹട അണ്ണാക്കിലാണ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടേ ഞാനുണ്ട്, ജെയ്സണുണ്ട്, നമ്മുടെ അനിയനുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരൂടെ ഞങ്ങൾ കാസ്റ്റിംഗ് ഇറങ്ങിയാണ്. നമ്മുടെ കൊട്ടവഞ്ചിയിലാണ് ഇന്നത്തെ പരിപാടി. സ്നേക്കട്ട് cherumeen വാഹയാണ് ടാർഗറ്റ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഞങ്ങൾ മൂന്ന് പേരും സ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. വെള്ളം പൊങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഞങ്ങൾ മൂന്ന് പേരോട് ഇറങ്ങും കേട്ടോ. അപ്പം മീൻ കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം, എന്താ കിട്ടും നോക്കാം കേട്ടോ. വയസ്സുണ്ട് അനിയനും ജെയ്സനോടെ അമറച്ചി തുഴ കേട്ടോ. അപ്പോൾ തുഴ ഞങ്ങൾ സൈറ്റിലോട്ട് പോവാണ്. താഴെ ഒരു സൈറ്റുണ്ട്, വാഹയൊക്കെ നല്ലപോലെ മറിയുന്നൊരു കളമുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോവാണ്. അറിഞ്ഞ തൊഴിലാണ്.
നമ്മൾ ഇന്ന് വായ പിടിക്കും, പവറാക്കും.
പിടി പിടി.
ഇന്ന് വായ പിടിച്ചിരിക്കും.
അതെ അതെ അതെ, വാഹ പിടിക്കാന്നൊക്കെയാണ് പറയുന്നത്, അറിയത്തില്ല. ഞാൻ ലൂറിട്ട് കാസ്റ്റ് ചെയ്യാനാ പോകുന്നത്. ജെയ്സൺ പിടിക്കാതാ.
നമ്മൾ കൈ കൊണ്ട് പിടിക്കും.
ഇവിടെ തപ്പി പിടിക്കും ജെയ്സണ.
ഓ
ജെയ്സണ കരയുന്ന മീനെയൊക്കെ പിടിക്കും.
ഗൈസ് വൈബാണ് ഗൈസ്, വൈബ്. തകർക്ക് പുഞ്ചൊക്കെ നല്ല സെറ്റാട്ടോ, അടിപൊളിയാണ് കേട്ടോ.
കിഴിയൊക്കെ
അവിടുന്നാണ് നല്ല രീതി സൂര്യൻ അടിപൊളിയായിട്ട് വട്ടടിക്കുന്നു.
ഈ സാധനം എന്തിനാ?
സൗണ്ട് ഉണ്ടാക്കണ.
അത് വെള്ളത്തിൽ ഓളം കൂടാ,
അതാരാ പറഞ്ഞു വെള്ളത്തിൽ ഓളം കൂടാനാണ്?
ഫ്രോഗ് മറിയാതിരിക്കുക,
എങ്ങാണ്ടത്തുനിന്നൊക്കെ മണ്ടത്തരൊക്കെ പഠിച്ചു വെച്ചേക്കുവാ.
ജെയ്സൺ.
ഫ്രോഗ് മറിയാതിരിക്കുക,
ഉം
ഫ്രോഗ്
കറക്റ്റ് സ്റ്റഡി ആയിട്ട് വരാൻ.
നേരെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഫുള്ള് ടൈല് കിടക്കുമ്പോ ഇച്ചിരി കൂടെ ഒരു ആക്ഷൻ വരുവാടാ. എന്ന് വെച്ചാ അതും കൂടെ ഉള്ളതിന്റെ ഒരു ഓളമേ. ടൈലില്ലാതെ ആദ്യത്തെ റിസൾട്ട് കൂടുതൽ. നമ്മ അടിക്കുന്ന അടി നിർത്തണോ?
ചെറുതായിട്ട് നിർത്തിയെന്നെ കൊള്ളാം. ചെന്ന് വീഴുന്നത് വാഹട അണ്ണാക്കിലാണ്.
ഓ എന്ന് വീണത് മീൻ്റെ അണ്ണാക്കില്.
ആ സൈഡ് ഏർത്തെറിയാൻ പറഞ്ഞേ ഉള്ളു.
അയ്യോ ജസ്റ്റ് ഹുക്കടാ, ജസ്റ്റ് ഹുക്കടാ.
അയ്യോ മുത്തേ മുത്തേ,
അല്ല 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 വായിക്കാത്ത
ഓ പറഞ്ഞേ ഉള്ളു ഗായ്സ്. ഇവിടെ നിർത്തിയിട്ട് ആ ചണ്ടിയുടെ സൈഡ് ചേർത്ത് ഒന്ന് എറിയാൻ പറഞ്ഞേ ഉള്ളു.
വായിക്കലോട്ട് പിടിച്ചേ,
പൊളി സാധനം, പൊള്ളി സാധനം.
വായിക്കലോട്ട് പിടി, വായിക്കലോട്ട് പിടി.
പറഞ്ഞതേ ഉള്ളു. ഞാൻ പറഞ്ഞില്ലേ നിന്നോട്? എടാ ആ ചണ്ടിയുടെ സൈഡ് ചേർ
ഞാൻ അവിടെ നീ പറഞ്ഞപ്പോ അവിടെ ഒരു ആക്ടിവിറ്റി കണ്ടോ, പക്ഷെ ഞാൻ എറിയാൻ ഉദ്ദേശിച്ചത് അവിടെ അല്ല, കുറച്ചുകൂടെ ചേർത്താ.
ആണോ? എനിക്ക് മനസ്സിലായി. ഞാൻ നിന്നോട് പറഞ്ഞത് ആ ചണ്ടിയുടെ സൈഡ് ചേർത്ത് ലോങ്ങിന്ന് ഇങ്ങോട്ട് അവിടെ വായിക്കടിക്കാലോ എന്ന് വെച്ചിട്ടാ ഞാൻ അവിടുന്ന് സൈഡ് ചേർത്ത് ഇങ്ങോട്ട് എറിയാൻ പറഞ്ഞു. എറിഞ്ഞ് ഫ്രോ അനങ്ങിയോടാ, വീണതേ ഉള്ളു അടിച്ച്.
ഓ ചെന്ന് വീണ് മീൻ്റെ അണ്ണാക്കില്. ഗൈസ് നല്ലൊരു ചേറ.
പൊള്ളിച്ചോ പൊള്ളി. ഞാനൊക്കെ കണ്ടിട്ട്
ഗൈസ് നമുക്ക് നല്ല കിണ്ണനൊരു ചേറൻ കേട്ടോ.
ചേറ
കിണ്ണെന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള, കാണാൻ നല്ല അഴകുള്ള ചേറൻ കാണിക്കാം.
നല്ല കിടുക്ക് സാധനം കേട്ടോ.
ഞാൻ ഓർത്ത ഹുക്ക് ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഹുക്ക് വായിക്കാത്തായിരുന്നു ഫ്രോഗ്.
ജസ്റ്റ് ഹുക്കാണ് വിചാരിച്ചു.
ഞങ്ങൾ ഫ്രോഗ് വെളിയിൽ കിടന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഹുക്കായിരിക്കും. ഇതുണ്ട് ഒരു ഒന്നര കിലോ മണ്ടക്കുള്ള ഒരു കിടുക്കാച്ചിരി ചേറൻ കേട്ടോ.
നൈസ് നൈസ് ചേറ.
അടിപൊളി അടിപൊളി.
അവിടെ നല്ല വെട്ടമുണ്ട് കേട്ടോ അല്ലേ?
നല്ല രസമുണ്ട്, അടിപൊളി ഭംഗിയുള്ള ചേറാൻ കേട്ടോ.
അടിപൊളി. ചെന്ന് ഫ്രോഗ് അനക്കിയ പോലുമില്ല, ചെന്ന് വീണ്.
അന്നേരം വീണ് ഞാൻ വീണപ്പോഴേ ഡോൾഫിൻ ചാടുന്ന ചാടി.
ഞാൻ അടി മാത്രം എടാ അടിക്കുന്ന ഒന്നുമില്ലായിരുന്നു, വെറുതെ ഒന്ന് ചാടി.
ഇല്ല,
ഞാൻ വിചാരിച്ച് നീ ഫ്രോഗ് വീണപ്പം മീൻ ഓടിയതാന്ന്.
ആ ഞാൻ ഓർത്ത് ഓടിയതായിരിക്കുന്നു, ഞാൻ വെയിറ്റ് ചെയ്തത്.
ആ വെയിറ്റ് ചെയ്തപ്പോ ലൈൻ വലിച്ചു. അട പട്ട. എനിക്ക് അവിടുന്നേ തോന്നിയടാ ഈ സൈഡൊക്കെ എറമ്പ് ഏരിയല്ലേ, അല്ല പൊളിപ്പ് ചേറ. ആ സൈഡൊക്കെ ഉണ്ടോ?
മോനെ സെറ്റുള്ള സുന്ദരം ചേറ.
പൊളി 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 സുന്ദരൻ.
എടാ ഞാൻ ഇവിടെ ഒരെണ്ണത്തെ കണ്ടറാ, ഇവിടെ ഒരെണ്ണം ഏറെടുത്ത് ഈ ചാ പായൽ കിടക്കുന്നുണ്ടോ അതിൻ്റെ ഫ്രണ്ടിൽ.
ആ ആ
ഞാൻ അവിടെ ഉദ്ദേശിച്ച, പക്ഷെ കാറ്റടിച്ച് കുറച്ചുകൂടെ അങ്ങോട്ടായി പോയി.
അത് നമ്മുടെ
അത് മീൻ ഇത് ഇത് നമുക്കുള്ള അതാ.
അത് നമ്മക്കുള്ള അത് നമ്മക്കുള്ള അത് കിട്ടാനുള്ളത് തന്നെ.
അന്താരാഷ്ട്ര അന്താ അന്താരാഷ്ട്ര കളിക്കാം, അന്താരാഷ്ട്ര കളിക്കാം.
അളിയോ
വന്ന് ഞാൻ കണ്ടു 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 കണ്ടു. അയ്യോ, അടിച്ചില്ലല്ലോ അവൻ.
അടിച്ചില്ലടാ അടിച്ചില്ലടാ അടിച്ചില്ലടാ. ഗായ്സ് നല്ലൊരു മീൻ ഫോളോ വന്നു കേട്ടോ.
പതപ്പ് തൊട്ട് ഞാൻ കാണുന്നുണ്ട്. ഞാൻ പിന്നെ മിണ്ടായിരുന്നു. ഞാൻ മീൻ അടിക്കട്ടെന്ന് വെച്ച്
ഭഗവാള് വെട്ടിപ്പോയി. പുകയിലടിക്കുന്നവരെ ഇവിടുത്തെ ജോയിന്റ് സാധനമാണ് ഈ ഏരിയയിൽ. എടുത്ത് എറിഞ്ഞാണ്.
ലെഫ്റ്റില്
അവിടെ ഇവിടെ മാറി ഞാൻ എന്തൊരു പോക്കൃത്തരോ കാണിച്ച്.
എങ്ങും എറിഞ്ഞില്ല.
അടിക്കണം മോനെ, അടിച്ചോ, അടിച്ച് ഗൈസ്. വാഹ വാഹ
അങ്ങോട്ട് വിടല്ലേ, അങ്ങോട്ട് വിടല്ലേ,
മോനെ, സെറ്റ് സെറ്റ് സാധനം.
വിടല്ലേ, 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 അങ്ങോട്ട് വിടല്ലേ, അങ്ങോട്ട് വിടല്ലേ.
ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
ഓ ചാടിക്കല്ലേ, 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 ചാടിക്കല്ലേ. ഓ ഓപ്പൺ വാട്ടർ ആണല്ലോ മുത്തേ.
ഹുക്ക് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല.
പോന്നടാ, അങ്ങോട്ട് പോന്നടാ.
സാരമില്ല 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 സാരമില്ല.
ഓക്കെ അല്ലേ?
പോന്നടാ പേടി.
നീ ഡ്രാഗ് ഡ്രാഗ് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി ഡ്രാഗ് കൊടു. ഇച്ചിരി ചേരാനാണോടാ?
അല്ല അല്ല അല്ല, വായ വായ. എൻ്റെ മോനെ സൈസ് സൈസടാ.
കുറച്ച് ഡ്രാഗ് കൊടുക്ക്, കുറച്ച് ഡ്രാഗ് കൊടുത്ത് നിർത്തെ. കുറച്ച് ഡ്രാഗ് കൊടുത്താണ്. ഓടുവാണെങ്കിൽ ഓടിക്കോട്ടെ, കുറച്ച് ഓടിക്കോട്ടെ. ഹുക്ക് പോവരുത്, ചാടിക്കരുതേ.
അടിക്കത്തില്ല.
അയ്യോ വരുന്നടാ അത്. എന്തോ അടിയോടാ അടിച്ചേ.
ജോയിന്റ് ജോയിന്റ് സാധനം.
എവിടുന്ന ഞാൻ അവിടെ കണ്ട് കിടന്നേ വട്ടവഞ്ചിയായിട്ട് ഇങ്ങ് വന്ന് വേറെ ആരും ഇല്ല താനും.
എടാ മറ്റേ നങ്കുരു വിട്രാ, അങ്കുരു വിട്രാ, നങ്കുരു വിട്രാ, നങ്കുരു വിട്രാ. ആ അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു. ഗൈസ് നമുക്ക് നല്ലൊരു വാഹ അടിച്ചിട്ടുണ്ട്. കിട്ടിയാ കിട്ടിയെന്ന് പറയാൻ അത്രേ ഉള്ളു.
അളിയ ഗ്രിപ്പർ ഉണ്ട്, ഗ്രിപ്പർ എടുത്തിടറാ.
ഓ മോനെ സെറ്റ്. കാരണം ഹുക്കൊന്നും അറിയത്തില്ല കേട്ടോ, നമ്മളൊന്നും കണ്ടിട്ടില്ല. ഹുക്ക് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
അളിയ ഗ്രിപ്പർ ഗ്രിപ്പർ പെതിയെ എടുക്ക്, ഗ്രിപ്പർ പെതിയെ എടുക്ക്.
ഓ എടാ ഹുക്ക്
എന്താ
ഹുക്ക് ഇത് ഇതാണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടോ.
ഓ ഗ്രിപ്പർ എവിടെ ഇട്ടേ? ആ
ഓ ഗായ്സ് പൊളപ്പനായിട്ടോ
സൂക്ഷിച്ച് പെരിയ, സാവധാനം സാവധാനം.
ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് വാഹ കേട്ടോ. വാഹ മണൽ വാഹ. മീനെ കണ്ടിട്ടില്ല.
നിന്നെ കണ്ടില്ല, എനിക്ക് ചേറാനാന്നോന്ന് ഡൗട്ടുണ്ട്. ചേറാനല്ലോ, വാഹയാണ് ചാടിയനേടാ.
ചേറാനല്ല അത് ഉറപ്പാ. വാഹ ഒരു ചാട്ടം ചാടിയല്ലോ, ചാടാൻ പൊങ്ങി. അപ്പത്തേ ഞാൻ താത്തി ഞാൻ.
ആ താത്ത് ഒറ്റ ചാട്ടയാടിയുള്ളൂ, നോക്കണേ. അവൻ അവൻ മയങ്ങി, അവന് ഓക്കെയാണോ?
ഇപ്പം ലൂസായിട്ടുണ്ട്, പിടുത്തം കുറവാണ്. ഞാൻ അട്ടിപ്പിക്കുമ്പോൾ അറിയാം എങ്ങനെയാണ്.
ഫൈറ്റ് പെരിയ മണ്ടയ്ക്ക് കൊണ്ടുവന്ന് ഹുക്ക് നല്ല പോലെ ഇടണേ. അടുത്ത് കൊണ്ടുവരുമ്പോ മോനെ ഓട്ടവാ കേട്ടോ. കറക്കി പെതിയെ അടുത്തോട്ട് പോട്ടെ, അടുത്തോട്ട് പെതിയെ എടു. ഹുക്ക്
ഹുക്ക് ചെറുതാണോ? എനിക്കൊരു ഡൗട്ടുണ്ട്.
ഇങ്ങനെ നിക്കുന്നേ.
ആ എന്നെ മോനെ കേറുവാടോ.
ഓ ഷിറ്റ്,
സൈസ് അത്യാവശ്യം സൈസാണോടാ. വാഹയടാ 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 വാഹയ വാഹയ വാഹയ.
വാഹയാണോ?
താണ്ട് താണ്ട് താണ്ട്.
ഓ
നീല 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 നീ.
അളിയ ഹുക്ക് ലൂറ് മണ്ടയ്ക്കോട്ടല്ലേ
ഇല്ല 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 ഇല്ല, ഒരെണ്ണം അണ്ണാക്കില്ല.
ആണോ? നീ നീ കളിപ്പിച്ച് പെതിയെ കൊണ്ടുപോവാ മുത്ത, ഇങ്ങ് പെതിയെ കൊണ്ടുവന്ന് ഗ്രിപ്പർ ഇട്ടിട്ട് എടുത്താൽ മതി കേട്ടോ.
ആ ഇല്ല, പോത്തില്ല പോത്തില്ല പോത്തില്ല. നീയേ സ്റ്റിക്ക്.
കേട്ടോ, സ്റ്റിക്ക് പിടിക്കണോ?
അയ്യാ
ആ ഫൈറ്റ് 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 ഫൈറ്റ്.
പിടിയുടെ സ്റ്റിക്ക് വീടാ കോപ്പേ. ബ്രൈഡ് ലൂസാക്കല്ലേ?
ഇല്ലില്ലില്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഓ ഫൈറ്റ്. ഇങ്ങനെ നിർത്താനോ?
ഓ അങ്ങനെ നിർത്തിക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്. എന്നെ ഗ്രിപ്പർ ഇടാതെ കയറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്.
ഗ്രിപ്പർ ഇടണം, ഗ്രിപ്പർ ഇട്, ഗ്രിപ്പർ ഇട്ട് പെതിയെ അളിയാ, പെതിയെ ഗ്രിപ്പർ ഇട്ട് സാവധാനം മതി, പെതിയെ കയറ്റിയാൽ മതി, ധൃതിയില്ല. പെതിയെ.
എടാ ഗ്രിപ്പർ ഇടണോടാ? ഗ്രിപ്പർ ഇടുന്നത് എനിക്ക് താല്പര്യമില്ല.
എന്തു പറ്റി? അല്ലാതെ കേറുവോ? അങ്ങനെ ലോഡ് കൊടുക്ക കേറുവോ?
ആ കേറൂടാ കേറൂടാ. വാ തുറക്കത്തില്ല, രണ്ട് വായും പൂട്ടി വെച്ചേക്കുവാ, അല്ലേ ഹുക്ക് ലോക്കായേക്കുവാ.
എന്നാ എന്നാ
ഗൈസ് നമ്മൾ തൂക്കിയെടുക്കുന്നുണ്ട്, ത്രിബിൾ ഹുക്ക് കയറിയേക്കുവാ. നമ്മൾ തൂക്കിയെടുക്കുവാണേ.
പവറ് പവറ് പൊളി സാധനം, പൊളി പൊളി പൊളി. നീലാ ചേട്ടാ കിട്ടു. എന്താ സാധനം, എന്നാ സാധനമാണ്? അയ്യോ ഹ്യൂജ്
ഗൈസ് നല്ല ഹുക്ക് കേട്ടോ, ഒന്നും പറയില്ല. ഗൈസ് ഉണ്ട്, ഇതുണ്ടോ നമുക്ക് അടിച്ച നല്ല ഹെവി ഹെവി വാഹ കേട്ടോ. ഇത് മണൽവാഹയല്ല വാ. പിന്നൊക്കെ നമുക്ക് വിരിച്ച് നല്ല കിടുക്ക സാധനം കേട്ടോ. ഒരു രണ്ട് കിലോ മണ്ടയ്ക്കുണ്ട്, അടിപൊളിയായിട്ട് കേട്ടോ. ആ മോനെ സെറ്റ്. ഹുക്കപ്പ് ഉണ്ടോ, നല്ല തീറായിട്ട് കയറിയിട്ടുണ്ട്. അത് അത്ര ഫൈറ്റ് ചെയ്തിട്ട് പോലും ഹുക്കപ്പ് പോയില്ല കേട്ടോ, വായ അടഞ്ഞു പോയി. കാരണം താഴെ മേളിൽ ലോക്കായി കേട്ടോ. അടിപ്പ സാധനം കണ്ടോ നമുക്ക്. പിന്നൊക്കെ നോക്ക്, രണ്ടാമത്തെ രണ്ടാമത്തെ
പൊളി. ആദ്യത്തെ ചേറാൻ, രണ്ടാമത്തെ പേനപ്പ വാഹ. ആ പൊളി പൊളി.
പൊളി പൊളി. അടിച്ചു മോനെ. ചേറാൻ ചേറാൻ ചേറാൻ. പൊളിച്ച് പൊളിച്ച് അടിപൊളി അടിപൊളി. ആ കിട് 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 കിടുക്കാച്ചിരി ചേറാൻ കയറി. പൊളി പൊളി പൊളേ.
അപ്പോൾ ഗൈസ് നമുക്ക് കിടുക്കാച്ചിയായിട്ട് അടിപൊളി ഒരു ചേറാൻ കയറി കേട്ടോ. അടിച്ചേക്കുന്ന നമുക്ക് ബുൾഫ്രോയിലാണ് കേട്ടോ അടിച്ചേക്കുന്നത്. പോളി പോളി പോളി. ഞാൻ ഇന്ന് കൊട്ടാഞ്ചി തുഴഞ്ഞു വന്നിട്ട് വെറുതെ ആയിരിക്കുന്നത്. അടിപൊളി ഹുക്കപ്പ് കേട്ടോ. കണ്ണിൽ കൂടെ കയറി കാണിക്കുന്നില്ല. പോളി പോളി തീർ സാധനം. അപ്പോൾ ഇവനെ എടുത്തിട്ടിട്ട് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാൻ സമയമില്ല കേട്ടോ. കിടുക്കിട് ഒരു ഒന്നര കിലോ മണ്ടയ്ക്കുണ്ട് കേട്ടോ. കിടുക്കാച്ചി പറഞ്ഞു. ഞാൻ ഓർത്തുനിന്ന് വെറുതെ ആയിരിക്കും എന്ന് വന്നത്. അയ്യോ ഓ തീപ്പൊരു സ്ട്രൈക്ക് ആയിരുന്നു ഗൈസ്. അതിന് കിട്ടിയില്ല സംഭവം. നല്ല കിടുക്കൻ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും ബൈ ബൈ.